ഹലോ, നമുക്കിന്നൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയാലോ? ഉണക്കമീൻ. ഉണക്കമീൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇന്ന് ഉണക്കമീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കുന്നത് ഒരു വലിയതല്ല, ഒരു മീഡിയം സൈസ് സവാള, അതായത് നമ്മൾ വലിയ ഉള്ളി, വെളുത്തുള്ളി 2-3-4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 2-3-4 ഇല്ലേ, അത് ഇതേപോലെ ഇത് പൊളിച്ചിട്ടു. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ തളമീൻ, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി, പിന്നെ പുളി വെള്ളത്തിലിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളികേരം, ഇനി നമുക്ക് ആദ്യം നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുത്ത് സെറ്റാക്കി വെക്കാം. ഞാൻ നാളികേരം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറുള്ളിയൊക്കെ ഇട്ട് കൊടുത്താലും ടേസ്റ്റാണ് കേട്ടോ. ചെറുള്ളി കുറവാണ് ഇവിടെ ഇല്ല. മകൾ പിന്നുണ്ട് ബാബ അപ്പോൾ പറയും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കവറിൽ കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അതായിക്ക് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തുള്ളി മുളക് പൊടി, മുളക് പൊടി ഇങ്ങനെ ചേർത്തിട്ടുണ്ട്. ഇതിലിട്ട് വെളുത്തുള്ളി ഇട്ട് അരച്ചാലും ചെറിയുള്ളി ഇട്ട് അരച്ചാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ പച്ചമീനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം മതി നമ്മളതിലേക്ക് പെരുംജീരകം കാര്യങ്ങളൊക്കെ ചേർക്കുക. ഉണക്കമീൻ അതിൻ്റെ ആവശ്യമില്ല, അത്ര മതി കേട്ടോ. നമ്മൾ കറിയിൽ കറിവേപ്പില വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കും. ഇതൊരു ചൊയയും മണമൊക്കെ ഒന്ന് ടേസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് ചൂടാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
അത് എന്താ വെച്ചാൽ ഉലുവയാണ് കേട്ടോ. ഉലുവ ഇടുന്നവർക്ക് ഇടാം, ഞാൻ ചിലപ്പോൾ ഞാൻ ഇടാറുണ്ട്. ഉലുവ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. കടുകൊന്നും പൊട്ടിക്കണ്ട കേട്ടോ. പച്ചമീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉലുവയും കടുകൊക്കെ ഇതാക്കണമെന്നുണ്ട്, മീനിൻ്റെ ആവശ്യമുണ്ട്. പക്ഷെ ഉലുവ ഇട്ട് കൊടുത്താൽ പ്രത്യേക ടേസ്റ്റാണ്. ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒന്ന് ചൂടായതിനെ കണ്ടാൽ നമ്മുടെ സവാളയും കൂടി നമ്മുടെ വലിയുള്ളിയും കൂടി നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇപ്പോൾ തന്നെ പച്ചമുളക് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. നമ്മൾ പച്ചമുളക് ചേർക്കുന്നില്ല, നമ്മൾ പച്ചമുളക് കഴിഞ്ഞിട്ടുണ്ട്, അത് ഉണങ്ങി പിഴിഞ്ഞിട്ടുണ്ടൊക്കെ. ഇനി ഉള്ളി ഒന്ന് നന്നായി ഒന്ന് എണ്ണയൊക്കെ പിടിക്കണം. ഇതിലേക്ക് ഒന്ന് എണ്ണയൊക്കെ ഒന്ന് ചേർത്ത് മിക്സഡാക്കി ഒന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. എണ്ണ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് എത്തണം ഉള്ളീൻ്റെ. ഒന്ന് വഴറ്റി ഒന്ന് ലെവലാക്കി എടുക്കണം. നമ്മൾ ഈ ഉള്ളിക്ക് നമ്മുടെ ഉലുവയുടെ ഒരു മണം അങ്ങോട്ട് വരും കേട്ടോ. ഉലുവ എണ്ണയിലിട്ടൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക മണമാണ്. നമ്മൾ മുറിച്ച് വെച്ചിട്ട് നമ്മൾ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കറിയിനൊക്കെ ഒന്ന് ചൂടാക്കി ലെവലാക്കണം ആദ്യം. ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് എടുക്കണം കേട്ടോ. തക്കാളി നമ്മുടെ നാടൻ തക്കാളി, നാടൻ തക്കാളിയല്ല, നമ്മൾ വളർത്തിയ തക്കാളിയാണ് കേട്ടോ. നമ്മുടെ തക്കാളി തന്നെ അജ്മൽ കാക്കുവിൻ്റെ കൃഷിത്തോട്ടത്തിലെ തക്കാളിയാണ്. unakameen curry വെക്കാൻ മുട്ടക്കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചത്. അതിൻ്റെ ഇടയിൽ മാളത്താത്ത അന്ന് അവിടുത്തെ മുനീറാക്കാൻ്റെ ഉമ്മാക്ക് പ്രഷറായതുകൊണ്ട് പിന്നെ ഉണക്കമീനൊന്നും അങ്ങനെ കഴിക്കൊന്നുമില്ലല്ലോ. പോർക്കായിട്ട് ഉണ്ടാക്കണ്ടല്ലോ പറഞ്ഞിട്ട് രണ്ട് തളമീൻ തന്നു. പിന്നെ അതുകൊണ്ടോട്ട് വറ്റിക്കലാക്കാൻ വിചാരിച്ചു. ഞങ്ങളങ്ങനെയാണ് ഒഴിവാക്കല്, എന്തുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ഒരു ഉപ്പിട്ട് വെച്ചാലും എന്ത് കറിയാണെങ്കിലും ഇപ്പം അല്ലാതെ സാധനങ്ങളായാലും അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇതാ നന്നായിട്ട് കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ടുണ്ട് വഴഞ്ഞ വാട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുളിനീരും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം.
ഉപ്പൊന്നും ഇപ്പോൾ നമ്മൾ ചേർക്കണ്ട കേട്ടോ. നമ്മൾ നമ്മുടെ പേസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ നാളികേര പേസ്റ്റ്, അത് ചേർക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇത് ഉണക്കൽ മീനാണ്, അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ പുളി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ഉണക്കമീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉണക്കമീൻ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഉണക്കമീൻ വലിയ വേവൊന്നും ഉണ്ടാവില്ല. അധികം നേരം തിളച്ച് തിളച്ച് മറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഉണക്കമീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സംഭവമാണ്. ആ പുളിയും ആ തക്കാളിയുടെ ആ ഉള്ളീൻ്റെയും ആ ഉലുവേൻ്റെയും ഒക്കെ രുചി നമ്മുടെ ഉണക്കമീനിക്ക് അങ്ങോട്ട് പിടിക്കണം. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ നാളികേരം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, പേസ്റ്റാക്കിയത്. ഇത് വളരെ സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ്. പല ആൾക്കാരും പല രീതിയിലാവില്ലേ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ തയ്യാറാക്കുന്ന ചെറിയൊരു റെസിപ്പി ആയിട്ടുള്ളതാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലെ ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ അത്. അപ്പം നല്ല ഉള്ളിയുടെ മണവും തക്കാളിയുടെ മണവും ഉണക്കിൻ്റെ മീനിൻ്റെ മണമൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. സ്മെല്ല് തന്നെ പുറത്തേക്ക് വരുന്നുണ്ട് നമ്മളെ. ഉപ്പുണ്ടല്ലോ, അരപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് സെറ്റാക്കി കൊടുക്കുക. കണ്ടോ, ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് വെട്ടി തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വെട്ടി തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി.
ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നാളികേരം വെച്ചതിന് ശേഷമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കരിവേപ്പിലേനെയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സിമ്പിൾ ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിക്കണേ. എന്നാൽ ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ.